ക്രിക്കറ്റ് ക്രീസിൽ നിന്നും കള്ളക്കടത്തുകാരനായി മാറിയ ഇംഗ്ലണ്ടിന്റെ ക്രിസ് ലൂയിസിനെ അറിയാമോ? ഗയാനയിൽ ജനിച്ച് ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ച് ഇംഗ്ലണ്ടിനായി 32 ടെസ്റ്റും 53 ഏകദിനവും കളിച്ച ക്രിസ് ലൂയിസ് എന്ന കളിക്കാരനെ നിങ്ങൾ ഓർക്കുന്നുവോ? ഇംഗ്ലണ്ടിന്റെ പുതിയ ഇയാൻ ബോതമെന്ന വാഴ്ത്തുപാടലുകളിൽ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ആഘോഷിച്ച ക്രിസ് ലൂയിസ് പക്ഷേ ഇതപര്യന്തം പ്രശ്നക്കാരനായ ക്രിക്കറ്ററായിരുന്നു. പ്രതിഭയ്ക്കപ്പുറം ക്രിമിനൽ വാസന അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയറിനെ ശോഭകെട്ടതാക്കി. 3 തവണ ടെസ്റ്റിൽ 5 വിക്കറ്റ് നേട്ടമടക്കം 32 ടെസ്റ്റിൽ നിന്നായി 93 വിക്കറ്റ് നേടിയ പ്രതിഭയുടെ തിളക്കമയാൾ കേവലം പൗണ്ടുകൾക്ക് വേണ്ടി അടിയറവ് പറഞ്ഞു. 2009 തന്റെ ക്രിക്കറ്റ് കിറ്റിലും ജ്യൂസ് ബാഗുകളിലും 1,40,000 പൗണ്ട് വിലമതിക്കുന്ന ലിക്വിഡ് കൊക്കൈൻ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഗാറ്റ്വിക് വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റിലായി. വിചാരണയ്ക്കൊടുവിൽ കോടതി അയാളെ 13 കൊല്ലത്തെ തടവിന് ശിക്ഷിച്ചു. പ്രതിഭയും പ്രതിഭാസവുമായിരുന്ന താരം കയ്യിലിരിപ്പിന്റെ ഗുണത്താൽ അഴിക്കുള്ളിലായി. ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ച് പരാജയപ്പെട്ട ക്രിസ് ലൂയിസിനോട് പത്രക്കാർ ചോദിച്ചു, പശ്ചാത്താപം തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനായിരുന്നു നിങ്ങൾ ഈ നിയമവിരുദ്ധ പ്രവൃത്തി കൂട്ടുന്നത്? തല ഉയർത്താതെ ക്രിസ് ലൂയിസ് മറുപടി പറഞ്ഞു, ഒരിക്കൽ പണത്തിൽ ജീവിച്ചവന് പിന്നെ പണമില്ലാതായാൽ. ആ വാക്കുകൾ മുഴുവിപ്പിക്കാതെ തന്നെ ഇംഗ്ലീഷ് ടാബ്ലോയിഡുകൾ റിപ്പോർട്ട് ചെയ്തു. കാരണം പണം മാത്രമല്ല എല്ലാമെന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതാനുഭവങ്ങൾ അവർക്ക് മുന്നിൽ ജീവിത സാക്ഷ്യമായുണ്ടായിരുന്നു.